നിങ്ങളെ കരുതുന്നവനാകുന്ന ഒരു ദൈവമുണ്ട്. ഓരോ ദിവസവും ഓരോ നിമിഷവും. വിശുദ്ധ ബൈബിൾ പഠിക്കുമ്പോൾ ഉൽപ്പത്തി പുസ്തകം മുതൽ അപ്പോസ്തലന്മാരുടെ കാലഘട്ടം വരെയും ആദിമസഭയിൽ വരെയും ദൈവത്തിന്റെ കരുതലുകളെക്കുറിച്ച് നാം വായിക്കുന്നുണ്ട്. രാജാക്കന്മാരെ കരുതിയ ദൈവം, പ്രവാചകന്മാരെ കരുതിയ ദൈവം, അപ്പോസ്തലന്മാരെ കരുതിയ ദൈവം, ഇടയന്മാരെ കരുതിയ ദൈവം, ചെറിയവരെയും വലിയവരെയും ഒരുപോലെ കരുതിയ ദൈവം ഇന്നും നമ്മെ പുലർത്തുന്നവനാണ്, നമ്മെ കരുതുന്നവനാണ്. വിശുദ്ധ ബൈബിളിൽ അബ്രഹാം സഹാക്കിനോട് പറഞ്ഞു, മകനെ, യഹോവ നോക്കിക്കൊള്ളും, യഹോവ കരുതിക്കൊള്ളും. എന്നെ കേൾക്കുന്ന പ്രിയ കുടുംബത്തോട് ദൈവം പറയുന്നു, വിഷമിക്കണ്ട, ഭാരപ്പെടണ്ട. നിങ്ങൾക്ക് വേണ്ടതെല്ലാം ദൈവം തക്ക സമയത്ത് കരുതും. നിങ്ങൾക്ക് വേണ്ടതെല്ലാം ദൈവം തക്ക സമയത്ത് ഒരുക്കും. ഞാനിത് പറയുന്നതിനേക്കാളൊക്കെ അപ്പുറമായിട്ട് ഇത് നിങ്ങളുടെ ജീവിതം തന്നെയാണല്ലോ, ഇത് നിങ്ങളുടെ അനുഭവമാണല്ലോ. ഈ ഹാഗാറ് ഇഷ്മായേലിനെയും കൊണ്ട് അബ്രഹാമിന്റെ വീട്ടിൽ നിന്ന് ഒരു തുരുത്തിയിലെ വെള്ളവുമായി ഇറങ്ങി പുറപ്പെടുമ്പോൾ ജീവിതത്തിൽ അവൾ ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത മറ്റൊരു ഉറവയെ ആ ബാലകന്റെ കുഞ്ഞിന്റെ കരച്ചിൽ കേട്ട് ദൈവം ആ മരുഭൂമിയിൽ തുറക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഒരു ഉറവ ദൈവം അടയ്ക്കുമ്പോൾ നമ്മൾ കണ്ടിട്ടില്ലാത്ത മറ്റൊരു ഉറവ എവിടെയോ നമുക്ക് വേണ്ടി ദൈവം തുറന്നിട്ടുണ്ട്. ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും നഷ്ടങ്ങളോ തകർച്ചകളോ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചിട്ട് നിങ്ങൾ വല്ലാതെ ഭാരപ്പെടുകയാണെങ്കിൽ, വല്ലാതെ വലയുകയാണെങ്കിൽ നിങ്ങൾ വിഷമിക്കരുത്. തക്ക സമയത്ത്, റൈറ്റ് ടൈമിൽ ദൈവം നിങ്ങൾക്ക് വേണ്ടി കരുതുന്ന ദൈവമാണ്. അധൈര്യപ്പെടരുത്, ഭാരപ്പെടരുത്, നിരാശപ്പെടരുത്. റൈറ്റ് ടൈമിൽ, കൃത്യമായ സമയത്ത് സ്വർഗത്തിലെ ദൈവം നിങ്ങളെ കരുതുന്നവനാകുന്ന ദൈവമാണ്. അതുകൊണ്ട് ധൈര്യത്തോടിരിക്കുക, വിശ്വാസത്തോടെ ചുവട് വയ്ക്കുക. കാറ്റ് കാണത്തില്ല, മഴ കാണത്തില്ല, സാധ്യതകളൊന്നും ഒരുപക്ഷെ നിങ്ങളുടെ മുമ്പിൽ കാണത്തില്ല. പക്ഷേ താഴ്വര വെള്ളം കൊണ്ട് നിറയും. അത്ഭുതം കർത്താവ് നിങ്ങൾക്ക് വേണ്ടി ചെയ്തിരിക്കും.